നക്ഷത്രം എന്ന് വെച്ചാല് പതിനാറായിരത്തെട്ട് കാമുകിമാരുള്ള നക്ഷത്ര. പക്ഷെ എനിക്ക് ഒരു കാമുകി പോലും ഇല്ല. അതാ ഭയങ്കര ഭയങ്കര സങ്കടമായി പോയി.
അത് വെറുതെ.
കല്യാണം കഴിച്ചില്ലേ?
നീ പറയുന്നതല്ലേ അത്?
അത്
കല്യാണം കഴിച്ചിട്ടുണ്ട്, അത് ഭാര്യ, അത് ഭാര്യ.
കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ സൂക്ഷിക്കണം.
നീ
കല്യ
ആ അതാണ്.
പറയുന്നതല്ലേ?
അല്ല, ഇന്നത്തെ കാലത്ത് കല്യാണം കഴിച്ചവർക്കാണ് ഏറ്റവും കൂടുതൽ
ആ അതല്ല അങ്ങനെ
അതാ അതാണ്
കാമുകിമാരുള്ളത്.
അല്ല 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 ശരി ശരി.
അതാവുമ്പോ സേഫ് ആണല്ലോ, സേഫ് സോണിലാണല്ലോ പോകുന്നത്.
ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം കാമുകിമാര്, പെൺകുട്ടികളെ സംബന്ധിച്ചോളം കാമുകന്മാര്.
കാമുകന്മാർ.
സത്യമാണ്.
ആ, നവ്യായിട്ട് സകലകലാവല്ലഭൻ.
ആ ആ
ഇപ്പൊ റീൽസ് ഒക്കെ കാണാറില്ലേ? എന്താ?
അല്ല, അത് മുമ്പ് തന്നെ നവീ കുറെ സ്റ്റാർമേലെല്ലാം പ്രോഗ്രാം ചെയ്യാറുണ്ട്.
അത് ചെറുത്, അതൊക്കെ ചെറുത്. നമ്മളെ നമ്മൾ ചെയ്യുന്നത് ശ്രദ്ധിക്കാറില്ല. അതാണ് ഞാൻ ശ്രദ്ധിക്കാറില്ല, കാണുന്ന ശ്രദ്ധിക്കാറില്ല.
അന്നും നവീന് താരം തന്നെയാണ്, ഇന്നും നവീൻ താരം തന്നെയാണ്.
അന്നും നവീൻ ചേട്ടൻ കാണാൻ ഇതുപോലെ തന്നെയാണ്,
അതെ അതെ,
ഇന്നും
ഇന്നും
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അത് നമ്മുടെ മമ്മൂട്ടി.
ഇതുപോലെ തന്നെയാണ്. എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം?
മ- അതെ,
ഞാനും ഇതുപോലെ ഒരു റോഡ് ഷോയുടെ ഇത് ഇങ്ങനെ റോഡ് ഷോ ചെയ്തോണ്ടിരിക്കുവാണ് പുള്ളി. അപ്പോഴാണ് ഞാനും ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ നടന്നു വരുവാണ്. അപ്പൊ ഓടി വന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ എൻ്റെ അടുത്ത്, ഡ്രൈവർ ഇല്ലാതെ ഡ്രൈവർ ഇല്ലാതെ വണ്ടിയോ, സ്ക്രൂ ഡ്രൈവർ
ഡ്രൈവറില്ലാത്ത വണ്ടിയാ? ആ ആ
അതന്നെ
ആൻസർ
ആ ആ ആ ആ ആ
അതന്നെ.
വരുന്ന ആ ക്വസ്റ്റ്യൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ആ
അതാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. പിന്നെ അങ്ങനെയാണ് നമ്മൾ പരിചയപ്പെട്ട് നമ്മൾ എന്ത് ചെയ്തു, എന്താ ടെലിഫിലിം ചെയ്തല്ലേ, ടെലിഫിലിം ചെയ്തു, ആങ്കറിങ് ചെയ്തു, സ്റ്റേജ് പ്രോഗ്രാം ചെയ്തു, കുറേ പ്രോഗ്രാംസ് നമ്മൾ
ടെലിഫിലിം ടെലിഫിലിം ചെയ്ത്.
ഞാനും നവീനും ഒരു പ്രോഗ്രാം.
ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്.